Hi, this is Moto finisher. നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ബുള്ളറ്റ് 350യുടെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഹണ്ടറാണ്. എനിക്ക് വണ്ടി ഒരുപാട് ഇഷ്ടമാണ്. കാരണങ്ങൾ പറയാം. ഒന്ന്, ഈ വണ്ടി ചെയ്ത് വെച്ചേക്കുന്നത് പറഞ്ഞാൽ വലിയൊരു എഞ്ചിൻ എടുത്തൊരു ചെറിയ വണ്ടിക്ക് വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ. പവറിനൊന്നും ഒരു ഡ്രോപ്പും ഇല്ല, അടിപൊളി കൊണ്ടു നടക്കാൻ നല്ല സൂപ്പർ വണ്ടിയാണ് കേട്ടോ. ഹണ്ടർ 350 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാൻ സിറ്റി യൂസിന് ബെസ്റ്റ് വണ്ടിയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അതുപോലെ തന്നെ മേ ബി മൈലേജും കൂടുതലായിരിക്കും. കാരണം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഓണർഷിപ്പിലുള്ള വണ്ടിയല്ല, എൻ്റെ ഒരു അനിയൻ്റെ വണ്ടിയാണ്. അത്യാവശ്യം വാല്യൂ ഫോർ മണി എന്നൊക്കെ തന്നെ പറയാം ഈ വണ്ടിയെ. അതുപോലെ തന്നെ അല്പം പൊക്കം കുറഞ്ഞവർക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഏത് ടെറൈനിലും കൊണ്ടു നടക്കാൻ പറ്റുന്നൊരു സാധനം കേട്ടോ ഹണ്ടർ 350. കൊള്ളാം യൂസ് ചെയ്തിട്ട്. എനിക്ക് ഏറ്റവും അട്രാക്ഷനായിട്ട് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഈ ഒരു മീറ്റർ കൺസോളാണ് കേട്ടോ. ചെറിയൊരു മീറ്ററിനകത്തിൽ ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. സ്പീഡോമീറ്റർ കൊണ്ടുവന്നിട്ടുണ്ട്, ഓഡോമീറ്റർ കൊണ്ടുവന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ട്രിപ്പ് 1, ട്രിപ്പ് 2, അതുപോലെ ടൈം കൊണ്ടുവന്നിട്ടുണ്ട്. ടൈമിൻ്റെ ഇപ്പോൾ ഇച്ചിരി തെറ്റാൻ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഗിയർ ഇൻഡിക്കേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ നോർമലി കാണുന്ന സാധനങ്ങളൊക്കെ. പിന്നെ ഈ സ്വിച്ച് സെറ്റ് കാര്യങ്ങളൊക്കെ പറയുന്നത് റോയൽ എൻഫീൽഡിൻ്റെ നോർമൽ സാധനങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഈ വണ്ടിക്ക് നോർമൽ മിററല്ല വെച്ചേക്കുന്നത് കേട്ടോ, ഒരു ബാറിൻ്റെ മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട് റോയൽ എൻഫീൽഡിൻ്റെ തന്നെ. അതെന്തെങ്കിലും ലുക്ക് ഭയങ്കരമായിട്ട് കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വിൻഡ് ഷീൽഡ്, വിൻഡ് പ്രൊട്ടക്ഷൻ ഷീൽഡൊന്നും പറയാൻ പറ്റത്തില്ല, ഇതിൻ്റെ ലുക്കിനെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ക്യൂട്ട് വണ്ടി അതാണ്. അതുപോലെ തന്നെ ബൂട്ട് ആഡ് ചെയ്തിട്ടുണ്ട്, അത് കമ്പനിയിൽ നിന്ന് തന്നെ ആഡ് ചെയ്ത് വരുന്നതാണ്. അതുപോലെ ഈ വണ്ടിയിൽ എക്സ്ട്രാ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടിയിൽ നൈസായിട്ട് പ്രോ ഡിസ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഫുൾ ടൈപ്പ് അല്ല, അല്ലാതെ വരുന്നൊരു ടൈപ്പ്. ഇത് കൊള്ളാം കേട്ടോ. ഞാൻ എന്തായാലും ഇതിൻ്റെ എക്സോസ് not നിങ്ങൾ കേൾപ്പിച്ചു തരാം. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, എങ്കിലും കേൾപ്പിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ വണ്ടിയുടെ എക്സോസ് not ഇതാണ് കേട്ടോ. റോയൽ എൻഫീൽഡ് ഹണ്ടർ 350 എന്ന് പറഞ്ഞ ബാഡ്ജിങ് സ്റ്റിക്കറാന്ന് തോന്നുന്നു, സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. 350 cc പവറുള്ളൊരു അത്യാവശ്യം വലിയൊരു എഞ്ചിൻ എടുത്തൊരു ചെറിയ വണ്ടിയെ വെച്ചൊരു ഫീലാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എങ്ങനെ വേണേൽ കൊണ്ടു നടക്കാം, നൈസ് നൈസ് വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സ് പഴയതുപോലെ തന്നെ അവർ LED ഒന്നും ആക്കിയിട്ടില്ല. നോർമൽ ഇൻഡിക്കേറ്റേഴ്സ് ഹാലജൻ ബൾബ് തന്നെയാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. ബുള്ളറ്റ് 350യുടെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരു റോയൽ എൻഫീൽഡിൻ്റെ ബാഡ്ജിങ് ആ ഒരു ഹെഡ്ലൈറ്റ് ബൾബിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ പാർക്ക് ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ മറ്റേ ബുള്ളറ്റ് കാണുന്ന പോലെ ആ ഒരു മീറ്റർ കൺസോളിൻ്റെ അവിടെ ഒരു ബാഡ്ജിങ് ഇവിടെ വരുന്നില്ല. കാരണം വരാതൊന്നും നന്നായി, അതുകൊണ്ട് ഇത് കൂടുതൽ സുന്ദരനാക്കി ഇതിനെ. ഈ ഒരു ഞാൻ വേറൊരു വീഡിയോയിൽ കണ്ടായിരുന്നു കേട്ടോ, ഒരു ഇൻസ്റ്റയിലോ എവിടെയാണെന്ന് അറിയത്തില്ല, ഇതുപോലെ തന്നെ സെയിം ഒരു മീറ്റർ കൂടി ഇതിന് വെച്ചിട്ട് യൂസ് ചെയ്യുന്നത്. അത് എനിക്ക് അങ്ങോട്ട് ഇതായില്ല. ഇത് നല്ല രസമുണ്ട് കാണാൻ. ഒരു ഇവനിതിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ, ആവശ്യമില്ലാതെ ഓരോന്ന് വലിച്ചു കയറ്റേണ്ട കാര്യമില്ല. അത്യാവശ്യം സൗണ്ടുണ്ട്. LED tail lamps ആണ് വരുന്നത് കേട്ടോ. ഇപ്പോഴത്തെ റോയൽ എൻഫീൽഡിൻ്റെ മറ്റേ 350യുടെ വീഡിയോ ഞാൻ പറയാൻ മറന്നുപോയി. LED tail lamps ആണ്. വേറൊന്നും ഇതിൽ അഡീഷണൽ ആയിട്ടൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ലുക്കൊന്ന് കാണിച്ചു തരാം. ഇത്രയും ദൂരത്ത് നോക്കുമ്പോൾ ആ ഒരു ഭംഗി അല്ലേ, അടിപൊളിയാണ്. എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് പ്ലാന്റഡ് ഫൂട്ടറാണ് വണ്ടി. ഞാൻ കയറി ഇരുന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, പ്ലാന്റഡ് ഫൂട്ടറാണ് വണ്ടി. സിമ്പിളായിട്ട് കൊണ്ടു നടക്കാം. എനിക്ക് 350 ബുള്ളറ്റ് 350 ഏകദേശം ഇങ്ങനെയൊക്കെ ഒരു കംഫർട്ട് കിട്ടുന്നുള്ളൂ. പക്ഷേ ഈ വണ്ടിയിൽ മൊത്തത്തിൽ ഇവിടെ നിന്നുള്ള ആ ലുക്ക് കണ്ടോ, നമുക്ക് എന്താണ് ഫ്ലിപ്പ് ചെയ്ത് ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്നൊരു സാധനം. അതാണിത്. ഒരു ചെറുതാണെന്ന് തോന്നുമെങ്കിലും പക്ഷെ സംഭവം കൊള്ളാം. എന്തായാലും നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ചുകൊണ്ട് സംസാരിക്കാം. ജസ്റ്റ് റൈഡ് ചെയ്യുന്ന ആ ഒരു നല്ല ഓ ഗൈസ്, അവിടെ ക്രിക്കറ്റ് മാച്ച് നടക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. നമുക്ക് കണ്ടോ ഇവിടെ വരെയുള്ളൂ ഇന്ന്. കഴിഞ്ഞ ദിവസം കുറച്ചുകൂടെ പോയായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. ഇന്നെന്തോ സൺഡേ അല്ലേ. അല്ല, നല്ല സിമ്പിളായിട്ട് നമുക്ക് കൊണ്ട് നടക്കാം. അടിപൊളിയാണ്. അല്ലേ? വണ്ടി നിലവിലോടിയേക്കുന്ന 1422 കിലോമീറ്റർ മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഓണർ പഠിക്കുകയാണ്. അപ്പം സൺഡേസിൽ വന്നാൽ ചിലപ്പോഴൊക്കെ തന്നെ ഇത് എടുക്കാറുള്ളൂ. എൻ്റെ വണ്ടിയേക്കാൾ ബുള്ളറ്റ് 350യേക്കാൾ ഒരു 2 മാസം പഴക്കമുണ്ട്. പക്ഷേ സ്റ്റിൽ എൻ്റെ വണ്ടിയേക്കാൾ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. കൊള്ളാം. നമുക്ക് ഇത് കയറിയിരുന്ന് ഓടിച്ചു തുടങ്ങിയാൽ പിന്നെ നിർത്താനോ തോന്നത്തില്ല, അത്രയ്ക്ക് രസമാണ്. ഇങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റും. കാരണം ഇങ്ങനെ just like a toy, heavy weight ഇല്ല. ആ ഒരു എൻജിൻ്റെ ഹെവിനെസ് മാത്രമേ നമുക്ക് തോന്നുള്ളൂ, അല്ലാതെ വണ്ടിക്ക് ഹെവി വെയിറ്റ് ആയിട്ടൊന്നും തോന്നുന്നില്ല. സിമ്പിളായിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റും. പിന്നെ സർവീസ് കോസ്റ്റൊക്കെ ഓൾമോസ്റ്റ് റോയൽ എൻഫീൽഡിൻ്റെ സെയിം ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അതെനിക്കൊരു ഗിയർ ഇൻഡിക്കേഷൻ കാണിച്ചേക്കുന്നതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം. എൻ്റെ ബുള്ളറ്റ് 350-ൽ അതില്ല, BS6 ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതില്ല. പക്ഷേ ഇതിനകത്തിൽ വെൽ അപ്ഡേറ്റഡ് ആണ് വണ്ടി. അതുപോലെ ഒരു എക്സ്ട്രാ ഫോൺ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. അതൊക്കെയാണ് ഈ വണ്ടിയുടെ ഒരു മെയിൻ അട്രാക്ഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഞാൻ പറഞ്ഞില്ലേ, ഇതിങ്ങനെ ഓടിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഓഫ് റോഡോ ഓൺ റോഡോ ഒന്നുമില്ല. അടിപൊളി ബ്രേക്കിംഗ് ആണ് കേട്ടോ. ബ്രേക്കിങ്ങിന്റെ കാര്യമൊക്കെ ഒന്നും പറയാനില്ല, ചുമ്മാ തീ. പിന്നെ എടുത്ത് പറയാനുള്ളതാണ് ഈ ഹാൻഡിൽ ബാർ. വണ്ടിയെ ഫുള്ളായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതൊരു വലിയ പോസിറ്റീവായിട്ട് കാണുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് ഗിയറിലെ ആ ഒരു ആക്സിലറേഷൻ, സഡൻ ആക്സിലറേഷൻ ഉള്ള വണ്ടിയാണ് കേട്ടോ. ഇത്രയൊക്കെയാണ് ഹണ്ടർ 350യുടെ വിശേഷങ്ങൾ കേട്ടോ. ഞാൻ വണ്ടി എവിടെയെങ്കിലും ഒതുക്കിയിട്ട് സംസാരിക്കാം, കാരണം ഇവിടെ ഒരുപാട് പേര് ഡ്രൈവിംഗ് ഒക്കെ പഠിക്കുന്നുണ്ട്. അപ്പം നമ്മളവരെ ഡിസ്റ്റർബ് ചെയ്യേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ടോ അങ്ങോട്ടോ ഒരു മുട്ടലുണ്ടായാൽ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനിവിടെ വണ്ടി നിർത്തിയിട്ട് സംസാരിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ഇനി സജീവമായിട്ട് എന്നും ഇവിടെ ഉണ്ടായിരിക്കും. അപ്പം keep supporting guys. This is Moto finisher. ഞാനുണ്ട്, നമ്മുടെ ചെറുക്കൻ ഹണ്ടർ 350 ഉണ്ട്. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ ഓക്കെ, ബൈ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.